195 സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക ബിജെപി പ്രഖ്യാപിച്ച് ഒരാഴ്ച തികയുന്നതിന് മുമ്പ് തന്നെ രാഹുൽ ഗാന്ധി, ശശി തരൂർ, ഭൂപേഷ് ബാഗൽ എന്നിവരുൾപ്പെടെ 39 പേരുകളുടെ പട്ടികയുമായി കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്നും മത്സരിക്കും. എന്നാൽ 2019-ലെ പോലെ അമേഠിയിൽ നിന്നും അദ്ദേഹം മത്സരിക്കുമോ എന്ന് വ്യക്തമല്ല. ശശി തരൂർ മൂന്നാമതും തിരുവനന്തപുരത്ത് മത്സരിക്കും. ശ്രീ ബാഗേൽ ഛത്തീസ്ഗഡിലെ രാജ്നന്ദ്ഗാവിൽ നിന്നും മത്സരിക്കും. ആലപ്പുഴയിൽ നിന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ, ബംഗളൂരു റൂറലിൽ നിന്ന് കർണാടക ഉപമുഖ്യമന്ത്രി ഡി.കെ. ശിവകുമാറിന്റെ സഹോദരൻ ഡി.കെ. സുരേഷ് എന്നിവരും പട്ടികയിലെ മറ്റ് പ്രമുഖരാണ്. കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ സ്ഥാനാർത്ഥി പട്ടികയിൽ കേരളത്തിൽ 16 സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. ചില തെക്കൻ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾക്കാണ് പ്രാഥമികമായി പേരുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഛത്തീസ്ഗഡും കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപ് മാത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്നും 16 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ബാക്കിയുള്ള 4 സീറ്റുകൾ കോൺഗ്രസ് സഖ്യകക്ഷികൾക്ക് വിട്ടുകൊടുക്കും. മറുവശത്ത് സിപിഎമ്മിന്റെ ഘടകകക്ഷിയായ സിപിഐ വയനാട്ടിൽ സ്ഥാനാർത്ഥിയെ നിർത്തി. രാഹുൽ ഗാന്ധിക്കെതിരെ പത്മജയെ ഇറക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ബിജെപി നടത്തുന്നത്. കർണാടകയിൽ നിന്ന് 7 പേരും ഛത്തീസ്ഗഡിൽ നിന്ന് 6 പേരും തെലങ്കാനയിൽ നിന്ന് 4 പേരുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാക്കിയുള്ളവർ മേഘാലയ, നാഗാലാൻഡ്, സിക്കിം, ത്രിപുര, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. ദക്ഷിണേന്ത്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ബോധപൂർവമാണ്. കാരണം കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന്റെ സർക്കാരുകൾ മാത്രമല്ല, ബിജെപി ദുർബലമായ രാജ്യത്തെ ഏക പ്രദേശം കൂടിയാണ്. വെള്ളിയാഴ്ച പേരുകൾ പ്രഖ്യാപിക്കവേ കോൺഗ്രസ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുത്തതെന്ന് വേണുഗോപാൽ പറഞ്ഞു. 39 സ്ഥാനാർത്ഥികളിൽ 24 പേരും ഒബിസി, എസ്സി, എസ്ടി ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ളവരാണെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഈ ലിസ്റ്റ് ഒരു തുടക്കമാണെന്നും മഹാരാഷ്ട്ര ഉൾപ്പെടെ ശേഷിക്കുന്ന ചില സംസ്ഥാനങ്ങളിൽ ഇന്ത്യ സഖ്യം സീറ്റ് പങ്കിടൽ അന്തിമമാക്കുന്നതിൽ കൂടുതൽ പേരുകൾ പ്രതീക്ഷിക്കാമെന്നും വൃത്തങ്ങൾ പറഞ്ഞു. ഏറ്റവും കൂടുതൽ എംപിമാരെ ലോക്സഭയിലേക്ക് അയക്കുന്ന സംസ്ഥാനത്തിനായുള്ള ഉടമ്പടികൾ തീരുമാനിക്കുന്നത് എൻഡിഎക്കും പ്രശ്നമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. മാർച്ച് 17-ന് മുംബൈയിൽ സമാപിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ തിരക്കിലാണ് രാഹുൽ ഗാന്ധി എന്നതും ലിസ്റ്റ് വൈകുന്നതിന് പിന്നിലെ മറ്റൊരു കാരണമാണ്. അന്നേ ദിവസം നഗരത്തിൽ വൻ റാലി നടക്കുമെന്ന് വേണുഗോപാൽ പറഞ്ഞു. കൂടാതെ ഇന്ത്യയിലെ എല്ലാ പാർട്ടി നേതാക്കളുടെയും നേതാക്കളെ ഇതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസ് ശക്തമാകുന്നത് ബിജെപിക്ക് വലിയ ഭീഷണിയായിരിക്കുകയാണ്. ദക്ഷിണേന്ത്യയിൽ നിന്നും കഴിയുന്നത്ര സീറ്റുകൾ നേടിയാൽ ബിജെപിയെ വീഴ്ത്താമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് നേതൃത്വം.